ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും happy Christmas and new year. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഇന്ന് ഞാൻ അടുക്കളയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്ന് ഇപ്പോൾ സ്കൂള് വെക്കേഷനായില്ലോ. ഇന്നലെ പരീക്ഷയൊക്കെ കഴിഞ്ഞു കേട്ടോ മക്കളുടെ എല്ലാവരുടെയും. അച്ചുവിൻ്റെ തിങ്കളാഴ്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചാച്ചുക്കുട്ടിയുടെയും കിച്ചുമോൻ്റെയും ഇന്നലെയാണ് കേട്ടോ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്ന് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് വീഡിയോ അങ്ങനെ എടുത്തു വെച്ചു. ഇത് അപ്ലോഡ് ചെയ്തതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ നാളെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുമോയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ എടുക്കും. അവിടുത്തെ എൻ്റെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വൈഫൈ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുമോയെന്ന് അറിയില്ല. നെറ്റും ഭയങ്കര സ്ലോ ആണ് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ രാവിലെ ഒന്നുമില്ല, എന്തായാലും വീഡിയോ മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ക്രിസ്മസായിട്ട് നമ്മുടെ ഓവണിൽ കേക്കൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും പറ്റിയില്ല. പക്ഷെ ന്യൂ ഇയർ ആകുമ്പോഴേക്കും നമുക്ക് ഒരു കേക്കൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറേ ദിവസം മക്കൾക്ക് ലീവാണല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നോ രണ്ടോ ദിവസം നിൽക്കുള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച് പോരും. അപ്പോൾ മക്കളും പിന്നെ അവിടെ നിൽക്കില്ല. അപ്പം ഞാനും പോരുമ്പോൾ മക്കളും ഇങ്ങോട്ട് പോരും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വെക്കേഷൻ നല്ല വീഡിയോസൊക്കെ എടുത്തിട്ട് അടിച്ച് പൊളിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും കാണാൻ നിങ്ങളും റെഡിയാന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നും പറയണ പോലെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ രാവിലെ ഞാൻ എണീച്ച് വന്നിട്ട് ചോറിന് കുറച്ച് അരി ഇട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ പോവാണല്ലോ, അപ്പോൾ ഏട്ടനുള്ളത് കുറച്ച് ചോറ് വെച്ചു. അത് ചെറിയൊരു ചെമ്പ് വെച്ചിട്ട് അടുപ്പത്ത് തന്നെ വെച്ചത് കേട്ടോ. അത് കഴിഞ്ഞാൽ കുടിക്കാനുള്ള വെള്ളം കൂടിയും വെച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വലിയൊരു ചെമ്പിൽ വെള്ളം തിളപ്പിച്ച് വെച്ചാൽ ഞങ്ങൾ വരുന്നവരെ ഉണ്ടാവും. അപ്പോൾ അതേ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. റവയും സേമിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതേ ക്യാരറ്റും സവോളയും പിന്നെ പച്ചമുളകൊക്കെ തോലി കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ കൂർക്ക തോലൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂർക്കയുടെ കട്ട് ചെയ്തിട്ട് പിന്നെ തോലൊക്കെ കളഞ്ഞ് അത് കട്ട് ചെയ്തിട്ട് ആ കൂർക്കയുടെ ഒപ്പം വെള്ളം നിൽക്കണ പോലെ വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ കൂർക്കയുടെ കളറൊന്നും ചേഞ്ച് ആവില്ല കേട്ടോ. നമ്മളപ്പം തന്നെ നന്നാക്കിയെടുത്ത ഫ്രഷായിട്ടുള്ള കൂർക്ക തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ഞാൻ അതൊക്കെ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. അതിലേക്ക് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചു. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സവോളയും പിന്നെ ക്യാരറ്റൊക്കെ തോലി കളഞ്ഞ് പിന്നെ ചോപ്പ് ചെയ്യാനായിട്ട് നിന്നത്. പിന്നെ വല്ലാതെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ രാവിലെ പണികൾ. പിന്നെ ഞാൻ ചാറുകറിയൊന്നും വെച്ചില്ല, തൈരുണ്ടായിരുന്നു. അപ്പോൾ അത് ആണ് ഏട്ടന് കൊടുത്തു വിട്ടത്, കൂർക്കയും കൂർക്കപ്പേരിയും തൈരും. പിന്നെ എന്താണ് തുണികളൊക്കെ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകുകയൊക്കെ ചെയ്തിട്ട് പിന്നെ പോകാനുള്ള പരിപാടികൾ നോക്കി. മക്കൾക്ക് എവിടേക്കെങ്കിലും പോവുകയെന്ന് പറഞ്ഞാൽ പിന്നെ എണീച്ച് വന്ന ഉടനെ തന്നെ പോവുക പോവുക എന്ന് പറഞ്ഞിട്ടുള്ള അതാവട്ടാ. ചാച്ചിക്കുട്ടിക്കാണ് പ്രത്യേകിച്ച്, അവിടെ ചേച്ചിയുടെ കുട്ടിയുണ്ടല്ലോ, അപ്പോൾ അവൾക്ക് അവനുമായിട്ട് കളിക്കാനാണ്. അവർ രണ്ടുപേരും പ്രായ സെയിം പ്രായക്കാരല്ലേ. അപ്പോൾ ഇവരെന്ന് പറയുമ്പോൾ അങ്ങനെ കളിക്കാനൊന്നും ഇവരെന്നെ കിട്ടാറില്ലല്ലോ അച്ചുവിനെയും കിച്ചുവിനെയൊന്നും. അപ്പോൾ അവിടേക്ക് ഇപ്പോൾ ചേച്ചിയും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഇതായിട്ട് നിൽക്കണത്. അപ്പോൾ എണീച്ച് വന്ന വശം തന്നെ എപ്പോഴാണ് പോവാന്ന് ചോദിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ വേഗം ചായയൊക്കെ കുടിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് പോവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ചാച്ചുക്കുട്ടി വേഗം എണീച്ച് വന്നിട്ട് പല്ല് തേപ്പും പിന്നെ കുളിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കിച്ചു എണീച്ചിട്ടില്ല കേട്ടോ, സ്കൂളൊന്നുമില്ലല്ലോ, എണീച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ചുമോള് കുറച്ച് കഴിഞ്ഞപ്പോൾ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവള് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാൽ കൊണ്ടുവന്ന് വെക്കുക, അത് പറയാറുണ്ടല്ലോ. അങ്ങനെയൊക്കെ അച്ചു ചെയ്യും, അടിച്ചു വാരുകയൊക്കെ ചെയ്തു കേട്ടോ അന്നിപ്പോൾ എണീച്ച് വന്നിട്ട്. ഇന്നലെ അത് പിന്നെ ഞാൻ തുണികളൊക്കെ ഊരി പിഴിഞ്ഞപ്പോൾ അത് വിരിച്ചിടാനും പിന്നെ ആ കുമറൊക്കെ അടിച്ചു വാരലും പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതൊക്കെ എടുത്ത് കൊടുന്ന് വയ്ക്കും. കഴുകാനൊക്കെ നല്ല മടിയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഓരോ ചെറിയ ചെറിയ ജോലികളൊക്കെ അവളിപ്പോൾ വെക്കേഷൻ ആയ ആയതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇനി പറഞ്ഞ് ചെയ്യിപ്പിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവളോട്. അതിന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, ചെയ്യാനുള്ളൊരു താല്പര്യമൊന്നും വല്ലാതെ ഇല്ല. നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ അമ്മമാരൊക്കെ ചെയ്യുമ്പോൾ ചെയ്യണം ചെയ്യണം എന്നൊരു പൂതി ഉണ്ടാവുമല്ലോ. ഇത് പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മൾ പറഞ്ഞത് അങ്ങോട്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതേ ഞാൻ നമ്മുടെ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കടുകൊക്കെ ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ക്യാരറ്റും സവോളയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഒക്കെ വഴന്ന് വന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് കല്ലുപ്പ് നമ്മളിവിടെ പൊടിച്ചതാണ് കേട്ടോ. ഇവിടെ പിന്നെ അത് കാരണം കൊണ്ട് ഉപ്പ് കൂടുകയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ. മറ്റേ ഉപ്പ് എന്ന് പറയുമ്പോൾ നമുക്കൊരു അളവുണ്ട് അല്ലേ, അത് ആകുമ്പോൾ ഇങ്ങനെ കട്ടയായിട്ട് കിടക്കുകയും ചെയ്യും, അതിന് ഉപ്പ് കൂടുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് അങ്ങനെ ഇട്ടിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇതെന്താ രണ്ട് മൂന്ന് പ്രാവശ്യം ഇടണമെന്ന് വിചാരിക്കും. നമ്മൾ കൂർക്കയിലും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് വഴന്ന് വന്ന സമയത്ത് അതിലേക്ക് റവ ഇട്ട് കൊടുത്തു. റവ പിന്നെ വേറെ വറക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലിട്ടിട്ട് കുറച്ച് നേരം അങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാളികേരം ചിരകിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് സേമിയാണ് കേട്ടോ. ഇത് തീരെ നൈസായിട്ടുള്ളതാണ് വെർമസില്ലി. ഇതല്ല, ഒന്നും കൂടി ഒരു മീഡിയം സൈസുള്ളതുണ്ടല്ലോ, അതാണ് ഉപ്പുമാവിലേക്കൊക്കെ നല്ല ഉണ്ടാവുക. നല്ല കട്ടി കൂടിയതല്ല കേട്ടോ, ഒരു മീഡിയം. അപ്പോൾ ഇത് ഇവിടെ ഉണ്ട് ഉള്ളത്. അപ്പം ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടത് നല്ല ഫ്രൈ ആക്കിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് പിന്നെ ഫ്രൈ ആക്കിയിട്ടൊന്നുമില്ല, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പോഴേക്കും ഞാൻ കെറ്റിലിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത്തിരി നേരം അങ്ങനെ അടച്ചു വെച്ചു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണമെങ്കിൽ നെയ്യുണ്ടെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഈ സമയത്ത് ഒക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. ഞാനങ്ങനെ ചെയ്യാറുണ്ട് ചിലപ്പോൾ. ഇപ്പോൾ അവിടെ നെയ്യുണ്ട്, ഞാൻ പക്ഷേ ഇട്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മീതെ കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അതേ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയായി. കുറച്ച് നേരം അടച്ചു വെച്ച് തുറന്ന് നോക്കിയപ്പോഴേക്കും ദേ ഉപ്പുമാവൊക്കെ റെഡി. അപ്പോഴേക്കും ഞാൻ കൂർക്ക ഒരു വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുക്കറ്. അപ്പോൾ അതും കൂടെ പെട്ടെന്ന് കാച്ചിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചധികം വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ കറിവേപ്പില പൊട്ടിച്ചു കൊടുന്നല്ലോ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ അച്ചുമോളോട് വേഗം പോയിട്ടൊരു കറിവേപ്പില പൊട്ടിച്ചു കൊണ്ടായെന്ന് പറഞ്ഞപ്പോൾ അച്ചുമോൾ ഓടി പോയിട്ട് കറിവേപ്പില പൊട്ടിച്ചിട്ട് വന്നു. അപ്പോൾ അതെ, കുറച്ചധികം തന്നെ കറിവേപ്പില വേണമല്ലോ, ഇരുന്നിരുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തിരി അധികം ഇടണമല്ലോ നമ്മൾ കൂർക്കപ്പേരി ഉപ്പേരികളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും ഇത്തിരി വെളിച്ചെണ്ണയും പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നിറയെ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോഴാണല്ലോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതേ ഞാൻ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതേ നല്ലപോലെ മൂത്ത് വന്ന സമയത്ത് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് വേവിച്ച് വെച്ച കൂർക്കയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തപ്പോൾ നമ്മുടെ അടിപൊളി കൂർക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ ഉപ്പുമാവ് തന്നെ ഇങ്ങനെ കഴിക്കണ്ടേ, അപ്പോൾ ചായയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഗ്ലാസ് ജാറുണ്ടല്ലോ, അതിൽ ഞാൻ പാൽ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിച്ചു. അതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും happy Christmas and new year. എല്ലാവരും കേക്കൊക്കെ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ മേടിക്കുകയൊക്കെ ചെയ്തോ? സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ടാവൂലേ? അപ്പോൾ എന്തായാലും ഇനി നാളെ പറ്റുവാണെങ്കിൽ എന്തായാലും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇന്ന് പോണതും നാളെ അവിടത്തെയൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെക്കാം. പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. വീണ്ടും പറയാണ്, എന്നും എന്നും പറയണത് തന്നെയാണ്. എന്നാലും ആരെങ്കിലുമൊക്കെ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അതേ നമ്മുടെ ചായ വെച്ചിട്ടോ ഒരു ഗ്ലാസ് പിന്നെ വെള്ളവും ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അപ്പം തന്നെ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ അടച്ചു വെച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തീരെ വെയിറ്റ് ഇല്ല കേട്ടോ ഈ ഒരു ഗ്ലാസ്സിന്. നമുക്ക് അത് പൊട്ടു പൊട്ടു എന്ന് വിചാരിക്കും കേട്ടോ താഴെ വെക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ. തീരെ വെയിറ്റ് ഇല്ലാത്തതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഇപ്പോൾ രാവിലെയും രാത്രിയൊക്കെ ഭയങ്കര തണുപ്പല്ലേ? എൻ്റെ ശ്വാസം മുട്ടിനൊക്കെ നല്ല കുറവുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ഒന്നും കൂടിയും കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ വോയിസ് കേൾക്കുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടിയും നമ്മൾ അത് മനസ്സിലാവണത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ ഒരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.